Ah Choo? <tiny> എന്താ അമ്മേ അമ്മേ നീ ഹരിയുടെ ഷർട്ട് ചെയ്തു വെച്ചോ ഏട്ട ണോ എന്തേടി ഡ്രസ്സിൽ മുഴുവൻ അഴുക്ക അലക്കി മനുഷ്യന്റെ ഊപ്പാട് പോയി ഹരി അവനിതെ അമ്മേ ഏട്ടന്റെ മേക്കപ്പ് കഴിയാതെ ഏട്ടൻ്റെ അവിടെനിന്ന് ഇറങ്ങൂല നമുക്കറിയൂലേ നമ്മുടെ ുൽഖർ സൽമാൻ നിന്റെ കളി കൂടുണ്ട് ഒന്ന് നിർത്തട കണ്ട രണ്ടും കീരയും പാമ്പും പോലെ ഒരു നേരം കണ്ടില്ലാച്ച രണ്ടത്തെ സ്നേഹ ഞാനില്ലാച്ചാലും ഇവൾക്ക് നീയൂട്ടോ അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട ഡേ ഇന്നാണ് അമ്മയെ ഡോക്ടറെ കാണിക്കേണ്ടത് ആ മണിയേട്ടന്റെ ഓട്ടോ ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് വല്ലാണ്ട് വൈകണ്ട പിന്നെ പോയി വന്ന അപ്പത്തന്നെ എന്നെ വിളിക്കണം അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചോ ഓപ്പറേഷൻ ഉടനെ വരും പിടുത്തം കിട്ടുന്നില്ല പിടി കഷ്ടപ്പാടിലും ജീവിക്കാൻ തോന്നുന്നത് ചിരിച്ച ഞാൻ കാരണം എന്താ ഹരിയാട്ട ഇത് കൊച്ചുകുട്ടികളെ പോലെ അമ്മയുടെ ഓപ്പറേഷൻ പറഞ്ഞ സമയത്ത് തന്നെ നടക്കും ഹരിയാൻ ധൈര്യമായിട്ടിരിക്കും പിന്നെ കുറച്ചു കാശം ഞാനും കരുതി വെച്ചിട്ടുണ്ട് വേണ്ടടോ എത്ര വെച്ചിട്ടാ നീ എന്നെ അതെ ഹരിയേട്ടൻ എന്നെ അനിയെ തന്ന കാശൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നെ കിട്ടുമ്പോഴേ സ്ത്രീധനത്തിന് കുറച്ചാ മതി ഏട്ടൻ എന്താ ഫോൺ എടുക്കാത്ത എത്ര നേരായി ഡോക്ടർ നേരമായി വിളിക്കുന്നോപ്പറേഷൻ ഉടൻ വേണമെന്നാ പറഞ്ഞേ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം മരുന്നോണ്ട് മാറും നീ ഓരോ നാർത്ത് ആദ്യം പിന്നെ ഒരു ഉണ്ട് ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛനും അതൊന്നും അതൊന്നുമല്ല നീ ഒന്ന് വേഗം വന്നേ അങ്ങനെ വനവാസനുള്ള സമയമായി കുട്ടി അധിക കാലം ഒന്നും അവിടെ നിക്കണ്ട ഇവളെ കെട്ടിച്ചയക്കാനുള്ള അതിനുശേഷം അച്ഛന്റെ കല്യാണം അതിനു മുൻപ് ഏട്ടം കൊണ്ടുവരുന്ന എന്റെ വേടി ഏട്ടന്റെ വിളിക്ക് വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട് നീ ആള് Og under der, er relg? ടെൻഷൻ അടിക്കണ്ടടാ ഹരി നീ എന്തേന്ന് നോക്കണേ നീ ബാഗ് ഉണ്ടെന്ന് നീ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക് നല്ല യാത്ര കാണും ഞാൻ വൈകിട്ട് വരാം വൈകിട്ടൊന്ന് അടിച്ചു വിളിക്കാം കേട്ടോ പോട്ടെ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ സിമ്മിന് ഞാൻ ഏർപ്പാടാക്കി തരാം പോട്ടെ ഞാൻ ജോബി നാളെ ജോലിക്ക് സത്യത്തിൽ എല്ലാ പ്രവാസികളും ഓരോ മെഴുതിരികളാ അല്ല അറിയമേ ഇരുട്ടിലായ കുടുംബത്തിനെക്കാൻ സ്വയം ഒരുകിയില്ലാണ്ടാവുന്ന മെഴുതിരികൾ ശരിയാടാ അതെ ഒന്ന് നിർത്തിക്കേ അല്ലേലും സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് വന്ന ടെൻഷനിലായി പാവം അതിനിടയിൽ മനം മടുപ്പിക്കുന്ന ചില സത്യങ്ങളും എന്തിനാ ഈ പാവത്തിനേം കൂടെ ഏയ് ഇല്ല കേട്ടോ പിന്നെ ചില സത്യങ്ങളെ നമ്മൾ നേരിട്ടല്ലേ പറ്റൂ തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും

നമ്മളെ തനിച്ചാക്കിയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ കഴിയില്ല അച്ചു കന്നുവോ പറയാതെ മാണലേ പകുതിയിൽ വീരവിട്ടകുന്നുവോ ഇരു എത്ര ദൂരം യോ നീ ഞാനില്ലാച്ചും ഇവൾക്ക് നീ തന്നെ തന്നെ നീ അച്ചു ഇവൾക്ക് എണ്ട്ടോ മുനിയ കുഴപ്പമൊന്നുമില്ല മരുന്നുകൊണ്ട് മാറും നീ ഓരോ നേർത്ത് ആദ്യം ഊട്ടുണ്ടെ കുട്ടി അധിക കാലം അവിടെ നിൽക്കണ്ട ഇവിടെ കെട്ടിച്ചയക്കാനുള്ള കാശായ നീ ഇന്നുണ്ട് നീ എടുത്തില്ലാണ്ട് അവക്കെന്തിനാണ് കുറെ കാശുതരത്തിൽ നീ തന്നെ സൂക്ഷിപ്പൂ ഇനിയൊരു ജന്മം നിന്നുതരത്തിൽ பிறவி கொள்ள மறுபாதி தன்னை சூட்சிப்போ மறுப்பாதி நீ தன்னை சூட்சிப்பூ